ഈ ഇരിക്കുന്ന പ്രഷർ ഫൂട്ടുകളെല്ലാമാണ് ഞാൻ ഇൻഡസ്ട്രിയൽ മെഷീനിലേക്ക് വേണ്ടിയിട്ട് വാങ്ങിയിട്ടുള്ള പ്രഷർ ഫൂട്ടുകൾ. ഇതാണ് ഇതിൻ്റെ ഏറ്റവും ബേസിക് ആയിട്ടുള്ള പ്രഷർ ഫൂട്ട്. നമ്മൾ ഈ പലർക്കും ഉള്ള സംശയമാണ്, ഈ ഫൂട്ട് നമുക്ക് നോർമൽ മെഷീൻ ചവിട്ടുന്ന സാധാരണ മെഷീനിൽ യൂസ് ചെയ്യാൻ പറ്റുമോ അല്ലെങ്കിൽ അംബ്രല മെഷീനിൽ യൂസ് ചെയ്യാൻ പറ്റുമോ എന്നുള്ളത് നമ്മുടെ ഒരു സംശയമാണ്. ഇതാണ് നമ്മുടെ സാധാരണ തയ്ക്കുന്ന മെഷീൻ്റെ പ്രഷർ ഫൂട്ട് എന്ന് പറയുന്നത്. അപ്പോൾ ഇതാണ് ഇൻഡസ്ട്രിയൽ മെഷീൻ്റെ നോർമൽ ഫൂട്ട് എന്ന് പറയുന്നത്. ഇത് തമ്മിലുള്ള വ്യത്യാസം നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടായിരിക്കുമല്ലോ. ഇതിന് നല്ല ഹൈറ്റിൻ്റെ വ്യത്യാസമുണ്ട്, ഇതിൻ്റെ വീതിയിലൊക്കെ വ്യത്യാസമുണ്ട്. അപ്പോൾ നമുക്ക് ഇൻഡസ്ട്രിയൽ മെഷീനിൽ യൂസ് ചെയ്യുന്ന ഒരു ഫൂട്ടും തന്നെ സാധാരണ മെഷീനിൽ യൂസ് ചെയ്യാൻ പറ്റത്തില്ല. ഓക്കെ, ഇനിയുള്ള സംശയം എന്താണ്? അംബ്രല മെഷീനിൽ ഈ ഫൂട്ടുകൾ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുമോ എന്നുള്ളതാണല്ലോ. ആക്ച്വലി ഞാൻ ഇതുവരേക്കും അംബ്രല മെഷീൻ യൂസ് ചെയ്തിട്ടില്ല. ഞാൻ നോർമൽ ചവിട്ടുന്ന മെഷീനും ഈ പവർ മെഷീനും ഞാൻ യൂസ് ചെയ്തിട്ടുള്ളൂ. പക്ഷേ പലരോടും ചോദിച്ചുള്ള ഒരു അറിവ് അനുസരിച്ച് ഞാൻ പറയുകയാണ്, ഇത് എത്ര കണ്ട് ശരിയാണെന്നുള്ളത് എനിക്കറിയത്തില്ല. ചില ഫൂട്ടുകൾ അംബ്രല മെഷീനിൽ പറ്റും, പക്ഷേ ചില ഫൂട്ടുകൾ യൂസ് ചെയ്യുമ്പോഴത്തേനും ഇതിൻ്റെ സൂചിയിൽ തട്ടാറുണ്ട്, ഈ ഫൂട്ടിൻ്റെ ഇടയ്ക്ക് സൂചി തട്ടാറുണ്ട്. അപ്പം അവർ ചെയ്യാറ് ഈ ബാറുണ്ടല്ലോ, പ്രഷർ ഫൂട്ടിടുന്ന ഈ ബാർ, ഇതൊന്ന് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യാറെന്നാണ് എൻ്റെ അറിവ്. അത് എത്ര കണ്ടും ശരിയാണെന്നുള്ളത് എനിക്കറിയത്തില്ല. നിങ്ങൾക്ക് ആർക്കെങ്കിലും അതിനെക്കുറിച്ച് അറിയാമെന്നുണ്ടെങ്കിൽ അതൊന്ന് കമൻറ്റിൽ അറിയിക്കാം കേട്ടോ.